ക്ലാസും വിദ്യാർത്ഥി സംഗമ കരിയർ ഗൈഡൻസ് ക്ലാസും റാന്നിയുടെ ആദരണീയനായ MLA Shri advocate Pramod Narayanan ഉദ്ഘാടനം ചെയ്യുന്നതും പ്രശസ്ത കരിയർ ഗൈഡൻസ് ഗുരു ചങ്ങനാശ്ശേരി NSS college retired professor doctor KG Suresh ക്ലാസുകൾ നയിക്കുകയും ചെയ്യുന്നു. ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. മാനവരാശിയുടെ സർവമേഖലയെയും തകർക്കുന്ന ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ നിന്നും മനുഷ്യ ചിന്തകളെയും പ്രവൃത്തികളെയും തുടച്ചു നീക്കുവാൻ അഖില കേരള വിശ്വകർമ്മ മഹാസഭ റാന്നി താലൂക്ക് യൂണിയന്റെയും പോഷക സംഘടനകളുടെയും കരുത്തുറ്റ സാരഥികളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ വാഹന പ്രചരണ റാലിയാണ് മലയോര റാലിയായ റാന്നിയുടെ നഗരവീഥികളിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി റാന്നിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരുന്നത്.
ഉം.
ഇപ്രകാരം മിനർവ ജംഗ്ഷനിൽ നിന്നും റാന്നി സബ് യൂണിയൻ പ്രസിഡന്റ് ശ്രീ മനോജ് കുമാർ ആർ ഫ്ലാഗ് ഓഫ് ചെയ്ത് ആരംഭിച്ച റാലി
അമ്മൻ. മറ്റേ വണ്ടി അല്ലേ അനൗൺസ്മെന്റ്? പക്ഷെ അത് ഇതിന്റെ ഇടയ്ക്ക് കയറുവായിരുന്നു, നല്ലതായിരുന്നു. അത് ഇതിന്റെ ഇടയ്ക്ക് കയറണമായിരുന്നു അല്ലേ?
അല്ല, ഇടയ്ക്ക് ബാക്കിലെല്ലാം അനക്കമില്ലാതായി. ഇപ്പൊ അങ്ങ് ചെന്നില്ലേ? എടോ, ആ അവിടെ പോ, അവിടെ പോ.